ഹായ് കൂട്ടുകാരെ, നമ്മൾ പുതിയൊരു Tripod മേടിച്ചു കേട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ബോക്സ് ഉണ്ടായിരുന്നു, ബോക്സ് ഞങ്ങൾ പൊട്ടിച്ചു. പിന്നെ ഇങ്ങനെ ഒരു ബാഗ് പോലെ ഉണ്ട് കേട്ടോ. നമുക്കിതിങ്ങനെ ഈസി ആയിട്ട് നമുക്കിങ്ങനെ തോളിലിട്ട് കൊണ്ടു നടക്കാൻ പറ്റും കേട്ടോ. ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ Tripod കേട്ടോ. ഇവിടെ ഫോൺ വെക്കാം. പിന്നെ ഇത് നമുക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്തൊക്കെ വെക്കാൻ വേണ്ടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്.
അതെ, നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും തിരിക്കും.
അപ്പൊ ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇനി ഇത് ഓപ്പൺ ചെയ്യുന്ന കാണിച്ചു തരാം കേട്ടോ.
കാണിക്കാം.
ആദ്യം ഇതിവിടെ ഇങ്ങനെ ആക്കണം. അതിന് ശേഷം ഇതാ ഈ നാല് സൈഡിൽ ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഞാൻ ചെയ്യാം, ഞാൻ
അതെല്ലാം ഒന്ന് ഓപ്പൺ ചെയ്യണേ, എന്നാലാണ് നമുക്ക് സ്റ്റിക്കിന്റെ വലിപ്പം കൂട്ടാൻ പറ്റുള്ളൂ.
ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ Tripod. സൂപ്പർ ആയിട്ടില്ല എല്ലാവർക്കും?
കണ്ടോ,
കണ്ടില്ലേ?
എല്ലാം നീളത്തിൽ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ഇത് നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ, അത് ലോക്കായിരിക്കാൻ വേണ്ടി.
നമുക്ക് അടച്ചു കൊടുക്കാം.
ആയോ? ഇനിയിപ്പോ ഇതെല്ലാം നമുക്ക് ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ അടച്ചു കൊടുക്കാം. അപ്പൊ ഇത് ലോക്കായിട്ടിരുന്നിട്ടുണ്ട് കണ്ടോ. ഇതിന് ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ മറിഞ്ഞു വീഴാനൊക്കെ ഉള്ള മറിഞ്ഞു വീഴൊന്നും ചെയ്യില്ല. ഇനി ഇതിന്റെ ഇവിടെ നമുക്ക് ഹൈറ്റ് കൂട്ടാൻ വേണ്ടി ഇവിടെ ഒന്ന് ലൂസാക്കി കൊടുത്തിട്ട് ഇവിടെ ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ഹൈറ്റ് കൂട്ടാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് ഇവിടെ ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്കിങ്ങനെ ഏത് ഡയറക്ഷനിലേക്ക് വേണമെങ്കിലും നമുക്ക് കറക്കാം കേട്ടോ. ക്യാമറ ഇങ്ങനെ ഫോൺ നമുക്ക് കറക്കാൻ പറ്റും. ഓക്കെ, ഇതിനി വീണ്ടും ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ മതിയാവുമ്പോൾ. ഇനി ഇതാ ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, അത് നമ്മൾ ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇതാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ട് വേണമെങ്കിലും നമുക്കിവിടെ മാ തിരിച്ചു കൊടുക്കാൻ പറ്റും.
അവിടെ സാധനം ബാക്കിൽ ബാക്കിൽ ബാക്കിലുണ്ട്.
അപ്പോൾ ഇനി ഇത് ഞാൻ ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ബാക്കിൽ സാധനം കിടക്കുന്ന നമ്മൾ
ഇനിയുള്ളത് ഇതാണ് കേട്ടോ. ഇത് നമ്മൾ ലൂസാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് ആക്കി കൊടുക്കാം.
അമ്മ ഇങ്ങോട്ട് ഇരിക്കാൻ പോയ.
അപ്പം ഈ ഒരു ട്രൈപോഡിന് എല്ലാവർക്കും ഈ Tripod ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതൊരു ബെറ്റർ ചോയ്സ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിത് ഓർഡർ ചെയ്തത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എഴുപത്തേഴ് രൂപയാണ് കേട്ടോ. അപ്പം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ട്രൈപോഡാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് തൊട്ടടുത്ത ദിവസം വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.